രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ യമനിലെ ഹൂതി തീവ്രവാദികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളുടെ പരമ്പര കാരണം സൂയിസ് കനാൽ വഴി ഏഷ്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന അതിവേഗ സമുദ്രപാത പല പ്രധാന ചരക്ക് ഷിപ്പിംഗ് ലൈനുകൾക്കും ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. ഹൂതികളുടെ ആക്രമണം വഴി സമുദ്രപാത സുരക്ഷിതമല്ലാതായതുകൊണ്ട് ചരക്ക് കപ്പലുകളെ ആഫ്രിക്കയിലെ തെക്കേ അറ്റത്തുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റുമുള്ള കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ നിർബന്ധിതരാക്കിയിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനും നിലവിലെ ആഗോള വ്യാപാരം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്കുമിടയിൽ കയറ്റുമതിക്കുള്ള ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിനും ഡെലിവറി സമയം വർദ്ധിപ്പിക്കുന്നതിനും ഈ വഴിതിരിച്ചുവിടൽ കാരണമായിരുന്നു. ഹൂതി ആക്രമണങ്ങൾ ഷിപ്പിംഗ് റൂട്ടുകളിൽ കാര്യമായ മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നതിനാൽ ഇന്ത്യയിൽ ഇറക്കുമതി അല്ലെങ്കിൽ കയറ്റുമതി ചെയ്തതുമായ പടിഞ്ഞാറൻ മേഖലയിലേക്കുള്ള ചരക്കുകളുടെ തൊണ്ണൂറ് ശതമാനവും മുൻപ് സഞ്ചരിച്ചിരുന്ന ചെങ്കടൽ പാതയിൽ നിന്നും ഇപ്പോൾ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി തിരിച്ചുവിടുന്നു. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷന്റെ ഡയറക്ടർ ജനറൽ അജയ് സഹായ് പറയുന്നതനുസരിച്ച് ഈ റീഡയറക്ഷൻ യൂറോപ്പിലേക്കും അമേരിക്കൻ ഈസ്റ്റ് കോസ്റ്റിലേക്കും വടക്കേ ആഫ്രിക്കയിലെ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതിയെ ബാധിക്കുന്നു. ഇന്ത്യൻ ഇറക്കുമതി അല്ലെങ്കിൽ കയറ്റുമതി ചരക്കുകളുടെ ശേഷിക്കുന്ന പത്ത് ശതമാനം ഒന്നെങ്കിൽ സ്തംഭനാവസ്ഥയിലാണ് അല്ലെങ്കിൽ ഇതര ട്രാൻസിറ്റ് ഓപ്ഷനുകൾ ഉപയോഗിക്കാൻ ശ്രമിച്ചു പോരുന്നു. ഈ സാമ്പത്തികാഘാതം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാരമായതാണ് എന്നതുകൂടാതെ ഈ സാമ്പത്തിക വർഷത്തിലെ മൊത്തം കയറ്റുമതിയിൽ ഏകദേശം മുപ്പത് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ന്യൂഡൽഹി ആസ്ഥാനമായുള്ള വികസ്വര രാജ്യങ്ങൾക്കായുള്ള റിസർച്ച് ആൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം മുൻ സാമ്പത്തിക വർഷത്തെ മൊത്തം നാനൂറ്റി അൻപത്തിയൊന്ന് ബില്യൺ ഡോളറിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ കയറ്റുമതിയിൽ ആറ് പോയിന്റ് ഏഴ് ശതമാനം ഇടിവ് കണക്കാക്കുന്നു. ചെങ്കടൽ പ്രതിസന്ധി കണ്ടെയ്നർ ഷിപ്പിംഗ് നിരക്ക് കുതിച്ചുയരാൻ കാരണമാകുകയും ഇത് കയറ്റുമതിക്കാരെ കയറ്റുമതി തടഞ്ഞുവെക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. പ്രശ്നകരമായ വഴിയിലൂടെയുള്ള വ്യാപാര ഗതാഗതം സംരക്ഷിക്കുന്നതിനായി കയറ്റുമതി പ്രോത്സാഹന കൗൺസിലുകളുമായി ഇന്ത്യൻ സർക്കാർ സജീവമായ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഉയരുന്ന ഭീഷണികൾക്ക് മറുപടിയായി ഇന്ത്യ അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കുകയും സൊമാലിയൻ തീരത്തിന് സമീപം ഹൈജാക്ക് ചെയ്യപ്പെട്ട ഒരു കപ്പൽ വിജയകരമായി രക്ഷിക്കുകയും ചെയ്തിരുന്നു. മെഡിറ്ററേനിയൻ കടലിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന നിർണായക വ്യാപാര പാതയായ ബാബൽ മണ്ടേബ് കടലിടുക്ക് ഹൂതി തീവ്രവാദികളുടെ സമീപകാല ആക്രമണങ്ങളെ തുടർന്ന് ഉയർന്ന പിരിമുറുക്കം നേരിടുന്നു. ഈ പാതയെ വളരെയധികം ആശ്രയിക്കുന്ന ഇന്ത്യ സാധ്യമായ തടസ്സങ്ങൾ ലഘൂകരിക്കുന്നതിന് ബദൽ വ്യാപാര പാതകൾ പര്യവേക്ഷണം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവയുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം സംരക്ഷിക്കുന്നതിന് ഇറാനിലെ ചാബഹാറിലെ ആഴക്കടൽ തുറമുഖം പോലെയുള്ള ബദൽ മാർഗങ്ങൾ വികസിപ്പിക്കണമെന്ന് സാമ്പത്തിക ചിന്താ കേന്ദ്രമായ ജി ടി ആർ ഐ നിർദ്ദേശിക്കുന്നു. സമുദ്ര സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന മുന്നേറ്റത്തിൽ കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി ശ്രീ സർബാനന്ദ സോനോവാൾ വിദൂര കിഴക്കിന്റെയും ആർട്ടിക്കിന്റെയും വികസനത്തിനായുള്ള റഷ്യൻ ഫെഡറേഷന്റെ മന്ത്രിയായ എ എ ചിഗുങ്കേവുമായി ഒരു സുപ്രധാന കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
റഷ്യയിലെ വ്ളാഡിവോസ്റ്റോക്കിലെ കംചത്ക ടെറിട്ടറിയിലെ പവലിയനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സമുദ്ര ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനും വടക്കൻ കടൽ റൂട്ട്, വ്ളാഡിവോസ്റ്റോക്കിൽ നിന്നും ചെന്നൈയിലേക്കുള്ള ഈസ്റ്റേൺ മാരിടൈം കോറിഡോർ തുടങ്ങിയ ഗതാഗത ഇടനാഴികൾ പര്യവേക്ഷണം ചെയ്യുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വ്ളാഡിവോസ്റ്റോക്കിലെ പ്രശസ്ത Russian Maritime Training Institute polar Arctic സമുദ്രങ്ങളിൽ ഇന്ത്യൻ നാവികർക്ക് പരിശീലനം നൽകുന്നതിന് സമ്മതിച്ചതാണ് ഈ കൂടിക്കാഴ്ചയിലെ മറ്റൊരു സുപ്രധാനമായ തീരുമാനം. പ്രധാന റഷ്യൻ തുറമുഖങ്ങളിലെ സഹകരണ ശ്രമങ്ങളെ പ്രശംസിച്ചുകൊണ്ട് മന്ത്രി സോനാവാൾ ആഴത്തിലുള്ള ചരിത്രപരമായ വേരുകൾ ഊന്നിപ്പറയുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള താൽപ്പര്യങ്ങൾ പങ്കിടുകയും ചെയ്തു. സാമ്പത്തിക സാധ്യതകൾ തിരിച്ചറിഞ്ഞ് വടക്കൻ കടൽ റൂട്ടിന്റെ വികസനത്തിൽ പങ്കാളിത്ത സാധ്യതകൾ പര്യവേക്ഷണം ചെയ്യാനും മെച്ചപ്പെട്ട കണക്ടിവിറ്റിയും വ്യാപാരവും വിഭാവനം ചെയ്യാനും ഇന്ത്യ താൽപ്പര്യം പ്രകടിപ്പിച്ചു. ഒക്ടോബറിൽ തന്ത്രപ്രധാനമായ ചർച്ചകൾക്കായി ഒരു റഷ്യൻ പ്രതിനിധി സംഘം ചെന്നൈയിൽ സന്ദർശനം നടത്താൻ പദ്ധതിയിട്ടുകൊണ്ട് സാമ്പത്തിക നേട്ടങ്ങളോടുള്ള പരസ്പര പ്രതിബദ്ധത ഇരു നേതാക്കളും വ്യക്തമാക്കി. northern sea route അഥവാ വടക്കൻ കടൽപാത ഒരു പ്രാദേശികമായി മാത്രമല്ല, ഒരു ആഗോള ഗതാഗത സംരംഭം എന്ന നിലയിൽ സ്ഥാപിക്കുകയും റഷ്യയ്ക്കും നോൺ റീജിയണൽ രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് ഇന്ത്യക്കും സാമ്പത്തിക നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി International North South Trade Corridor പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യയും ഇറാനും ശക്തമാക്കുന്നു. ഇറാനിലെ ചാബഹാർ ഫ്രീ സോണിന്റെ ഉപദേഷ്ടാവായ മുഹമ്മദ് മിരി റഷ്യയിൽ നിന്നും അടുത്ത ആറ് മുതൽ എട്ട് മാസത്തിനുള്ളിൽ തന്ത്രപ്രധാനമായ ചാബഹാർ തുറമുഖം വഴി ഇന്ത്യയിലേക്ക് ട്രയൽ ഷിപ്പ്മെന്റ് നടത്താനുള്ള പദ്ധതികൾ വെളിപ്പെടുത്തുന്നു. ഇന്ത്യ, മധ്യേഷ്യ, കിഴക്കൻ യൂറോപ്പ് എന്നിവയ്ക്കിടയിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി ഒന്നിൽ വിഭാവനം ചെയ്ത I N S T C ഇറാന്റെയും റഷ്യയുടെയും മേലുള്ള ഉപരോധങ്ങൾ കാരണം വെല്ലുവിളികൾ നേരിടുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും വ്യാപാരവും ഭൗമരാഷ്ട്രീയവുമായ സങ്കീർണതകൾ പരിഹരിക്കുന്നതിനും പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചാമ്പഹാറിൽ ഒരു ഉന്നതതല മന്ത്രിതല യോഗം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ജി ട്വന്റി മീറ്റിംഗിൽ പ്രഖ്യാപിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി U A E, Saudi Arabia, Jordan, Israel, Greece എന്നിവ വഴി മുംബൈയും മുന്ദ്രയെയും മെഡിറ്ററേനിയനിലേക്ക് ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ കവാടമാകാനുള്ള അവസരം ഗ്രീസ് മുതലാക്കുമ്പോൾ തർക്കജലത്തെക്കുറിച്ചും തുർക്കി ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുന്നതിനെക്കുറിച്ചുമുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി പ്രസിഡന്റ് എർദോഗന്റെ നേതൃത്വത്തിലുള്ള തുർക്കി ഈ പദ്ധതി എതിർക്കുന്നു. ഈ ഇടനാഴിയുടെ കടൽപാത തർക്കപ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നത് ദീർഘകാല ഗ്രീസ് തുർക്കി സമുദ്ര തർക്കങ്ങൾക്ക് വീണ്ടും അവസരം നൽകുകയും കിഴക്കൻ മെഡിറ്ററേനിയനിലെ തന്ത്രപ്രധാനമായ ഭൂപ്രകൃതിയെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. പ്രാദേശിക സഖ്യങ്ങൾ പുനർരൂപകൽപ്പന ചെയ്യുന്നതിനും ചൈനയെ സന്തുലിതമാക്കുന്നതിനുമുള്ള ഒരു ഉപകരണമായി ചിലർ കാണുന്ന ഈ പദ്ധതി വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നുവെങ്കിലും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം ഇവ പ്രാവർത്തികമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.